നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Tirur railway സ്റ്റേഷനുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന വിവരമാണ് ഇവിടെ അറിയിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിലും പല സംസ്ഥാനങ്ങളിലെയും ടൂറിസം കേന്ദ്രങ്ങളിലും പോലെ നമ്മുടെ തിരൂരിലും റെയിൽവേ ബൈക്ക് റെന്റിംഗ് കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷൻ കെട്ടിടത്തിന്റെ മുൻവശത്തായാണ് ബൈക്കുകളും സ്കൂട്ടറുകളും ഇനി വാടകയ്ക്ക് ലഭിക്കുക. ഇത് പലയിടങ്ങളിൽ നിന്നായി തിരൂരിലെത്തുന്നവർക്ക് ഏറെ ഉപകാരമാകും. ഒരു മണിക്കൂർ മുതൽ ഒരാഴ്ച വരെയുള്ള ബൈക്കുകളുടെ വാടക നിരക്കും നിശ്ചയിച്ചു കഴിഞ്ഞു. ഒരു മണിക്കൂറിന് 50 രൂപയാണ് കുറഞ്ഞ വാടക. 12 മണിക്കൂറിന് 500 രൂപയും ഒരു ദിവസത്തിന് 750 രൂപയുമാണ് വാടക നൽകേണ്ടത്. ഒരാഴ്ചയ്ക്ക് 3800 രൂപയാണ് വാടക. സ്കൂട്ടറിനൊപ്പം ഹെൽമറ്റും നൽകും. ലൈസൻസിന്റെയും ആധാർ കാർഡിന്റെയും കോപ്പികൾ നൽകിയാൽ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 24 മണിക്കൂറും ബൈക്കുകൾ വാടകയ്ക്ക് എടുക്കാം. അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി ജില്ലയിൽ ആദ്യമായാണ് തിരൂരിൽ ബൈക്ക് റെന്റ് കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.